ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ജീജുവിന്റെ പുരയിൽ അഗെയിൻ വന്നെത്തിയിട്ടാ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എത്തിയാണ് കേട്ടോ. പെട്ടെന്ന് എത്തിയതാണ്. വന്നിട്ട് നമ്മൾ രാവിലെ എണീച്ചിട്ട് നമുക്കുണ്ടായിരുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് ചിക്കന്റെ ഒരു പെരട്ടായിരുന്നു കേട്ടോ, ഒരു മസാല പോലെ. അത് ചിക്കന് അത് നോർമലായിട്ട് ഉണ്ടാക്കുന്ന മസാലപ്പൊടിയിലും കുറവായിട്ട് ഇട്ടിട്ടുള്ളൊരു ചിക്കന്റെ ഒരു മസാല എന്നിട്ട്, അതായത് അതിൽ മഞ്ഞൾ പൊടിയും നമ്മൾ ഉള്ളി നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഇതില്ലേ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി കുറച്ച് ഗരം മസാല ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയായി. പിന്നെ നമ്മൾ ചപ്പാത്തി ചൂടാക്കി തിന്നാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇപ്പം അത് മതി, നോർമലായിട്ട് തന്നെ മതി വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തിയും നല്ല അടിപൊളി ചിക്കന്റെ ഒരു പെരട്ടും കഴിച്ച് പിന്നെ കുളിച്ച് നിസ്കരിച്ച് മാറ്റിയിട്ടൊക്കെ നമ്മളിങ്ങനെ ടൗണ് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു chatanchalkk ടൗണിലിട്ടാ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ്. അങ്ങനെ പോകുന്നിടയിൽ പച്ചപ്പും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ടൗണിലെത്തിയിട്ടാ.
ഒക്കെ
ടൗണിൽ നേരെ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് നമ്മളെ സ്വാമീന്റെ ഹോട്ടലുണ്ട് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോ ഇട്ടതൊക്കെ അറിയായിരിക്കും. അങ്ങനെ അവിടെ പോയി ചായയൊക്കെ കുടിച്ച് നമ്മൾ സെറ്റായിട്ട് പിന്നെ നമ്മൾ നേരെ കുറച്ച് സാധനങ്ങൾ വാങ്ങി നേരെ chatanchalkk പോയിക്കുന്നു. പിള്ളേർ ലൈക്ക് ചെയ്യുക.